Bigg Boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പം ഒനിയൽ ക്യാപ്റ്റനായിട്ട് ചാർജ് എടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓരോ ടീമിനെയായിട്ട് വിഭജിച്ചു. അതിനകത്ത് കിച്ചൺ ടീം എന്ന് പറയുമ്പോൾ കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ ബിന്നിയാണ്. പിന്നെ ബാക്കിയുള്ള ടീമംഗങ്ങൾ ബിന്നി, ഷാനവാസ്, അനു, ലക്ഷ്മി ഇവരാണ് കിച്ചണിലുള്ളത്. പിന്നെ വെസൽ ടീമിലുള്ളത് വെസൽ ടീമിൻ്റെ ക്യാപ്റ്റൻ അനീഷാണ്. വെസൽ ടീമിലുള്ളത് ജിസേലും ജിഷിനും അനീഷും ആദിലയാണ്. ആദില ഇപ്പോൾ ഇരുന്ന് ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുന്നുണ്ട് അനീഷുമായിട്ട്. അനീഷ് പറഞ്ഞ് എന്തെല്ലാം പറഞ്ഞാലും ശരി ഞാൻ അനങ്ങത്തില്ല, എൻ്റെ അടുത്തൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പറഞ്ഞു, ഞാൻ ചേട്ടാ ഞാൻ ചേട്ടൻ്റെ പെങ്ങളല്ലേ എന്ന് ചോദിച്ചവൻ പറഞ്ഞ് എനിക്കെൻ്റെ വീട്ടിലൊരു അനിയനുണ്ട്, എനിക്ക് ആ അനിയൻ മാത്രം മതി എന്ന് ആസ് യൂഷ്വൽ അനീഷിൻ്റെ ഒരു സ്റ്റൈലിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദില പറഞ്ഞു, എന്നാൽ ഞാൻ ചേട്ടൻ്റെ മോളാകാം എന്ന് പറഞ്ഞതിന് അനക്കമില്ലാണ്ടിരിക്കുകയാണ്. അന്നേരം ആദില പറയുന്നുണ്ട്, ചേട്ടന് എത്ര വയസ്സുണ്ട്? അറുപത്തഞ്ച് വയസ്സോ? അപ്പം ഞാൻ മോളല്ലേ എന്ന് പറയുമ്പോഴും അനീഷ് വാ പൂട്ടി അനങ്ങാതിരിക്കുകയാണല്ലേ സ്റ്റാച്യു പോലെ. അത് കഴിഞ്ഞു ആദില ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അക്ബറിനോടൊക്കെ പറയുന്നുണ്ട്, ഞാൻ അസിസ്റ്റൻറ്റ് ക്യാപ്റ്റനാണ്, ചേട്ടനൊന്നിനും സമയമില്ല, രാത്രി രാവിലെ ബാറ്ററി വന്നു ബാറ്ററി വന്നു എന്ന് പറയാനേ സമയമുള്ളൂ, അതുകൊണ്ട് മീറ്റിങ്ങിനൊക്കെ എന്നെ വിളിച്ചുകൊണ്ട് പോയാൽ മതി, എന്നെ വിളിക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അനീഷിനെ ചുരണ്ടി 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 ഇരിക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയത്തില്ല. നോമിനേഷൻ റൗണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാവരും നോമിനേറ്റ് ചെയ്തല്ലോ, അതിനുള്ള റിവെഞ്ചാണോ അതോ ഇനി കണ്ടന്റ് ഉണ്ടാക്കുകയാണോ അതോ ഇനി റിയലായിട്ടൊരു വഴക്കിനുള്ള ആരംഭമാണോ എന്നൊന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു അനീഷിന് ഒരു കലിപ്പ് ആദിലയോടുണ്ട്. കാരണം ഷാനവാസിനോടുള്ള ആ ഒരു ദേഷ്യം എന്തായാലും ഉണ്ടാകും. അനീഷ് അങ്ങനെയൊന്നുള്ളൊരു ക്യാരക്ടറല്ലല്ലോ. പിന്നെ ഫ്ലോർ ടീമിനകത്തുള്ളത് ഫ്ലോർ ടീം ക്യാപ്റ്റൻ അക്ബറാണ്. അതിനകത്തുള്ള ബാക്കിയുള്ള മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നെവിനും ആര്യനും നൂറേവാണ്. ബാത്റൂം ടീമിനകത്ത് ക്യാപ്റ്റനായ ഒനിയലുണ്ട്, പിന്നെ സാബുമോനും അഭിലാഷും. അപ്പം ക്യാപ്റ്റൻ തീരുമാനിച്ചിരിക്കുന്ന ബാത്റൂം ദിവസം രണ്ട് പ്രാവശ്യം, രാവിലെയും രാത്രിയും കഴുകുക, അങ്ങനെയൊക്കെ ഡിസൈഡ് ചെയ്ത് എല്ലാവരും ഇങ്ങനെ വലിയ തല്ലും പിണക്കമൊന്നുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചണിൻ്റെ അകത്തുള്ളവർ പുതിയ റൂൾസ് ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. ആരും കിച്ചണിൽ കയറി സാധനം എടുക്കാൻ പാടില്ല, അതുപോലെ തന്നെ കിച്ചണിൽ പഞ്ചസാര കെട്ടെടുക്കാൻ പാടില്ല, കിച്ചണിനകത്ത് മറ്റുള്ളവർ ഈ ടീമംഗങ്ങളല്ലാത്ത വേറെ ആരും കയറി ഫുഡ് ചെയ്യാൻ പാടില്ല. ചെയ്യാനായിട്ട് നോൺ വെജ് ഉള്ള ദിവസം വെജ് വെക്കാനായിട്ട് വെജ് വേണ്ട രണ്ടുപേരുണ്ടല്ലോ, ജിഷിനും ജിസേലും, അവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് കയറാം. അതും ഫുഡിനുള്ള സാധനങ്ങൾ ഇവർ തന്നെ കിച്ചൺ ടീം തന്നെ കൊടുക്കും. അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ ഒരു തീരുമാനത്തിലെത്തി എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.